വളരെ സന്തോഷമുണ്ട്. ഇത് നമ്മൾ ആവശ്യപ്പെട്ടൊരു അല്ലെങ്കിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നൊരു മോട്ടിവേഷനാണ് അടുത്ത മാച്ചിനുള്ളത്. അടുത്ത മാച്ചാണ് പ്രധാനപ്പെട്ടത്. അടുത്ത മാച്ചിന് വേണ്ടി ഫോക്കസ് ചെയ്യുന്നത്. So hopefully will get our result. കാരണം ഇത് നമ്മൾ ഒരുപാട് മുന്നേ പ്രതീക്ഷിക്കുന്നതാണ്. ഒരേ ഒരേ നിർഭാഗ്യകരമായ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോയതാണ്. ഇപ്പം എല്ലാം നമ്മുടെ കയ്യിലേക്ക് വരുമെന്ന് വിചാരിക്കാം. That's it.
ശരിക്ക് ഈ ടാക്ടിക്സിൽ കുറച്ചുകൂടെ ബാക്കിലേക്ക് ഇറങ്ങി കളിക്കുക, ഈ ടാക്ടിക്സിൽ കുറച്ചുകൂടെ ബാക്കിലേക്ക് ഇറക്കി പ്ലേയേഴ്സിനെ വെച്ചൊരു ഫസ്റ്റ് തന്നെ അത് കണ്ടു ഇപ്പൊ ആദ്യത്തെ 10 മിനിറ്റില്. അത് തന്നെയായിരുന്നു ഈ കളിയുടെ മെയിൻ ടച്ച് പോയിന്റ് ആയിട്ട് നിന്നത്. കാരണം
ടാക്ടിക്സ് നമ്മൾ ഫുള്ള് ഡിഫൻസിൽ ഫോക്കസ് ചെയ്യാം, ഡിഫൻസിൽ ഫോക്കസ് ചെയ്യാം, നമ്മുടെ ഗോൾ കൺസിഡർ ചെയ്യാണ്ടിരിക്കുക. അതൊരു ടാക്ടിക്സ് അല്ല, അത് സ്വാഭാവികമായിട്ട് എങ്ങനെ ഡിഫെൻഡ് ചെയ്യണോ അത് അതുപോലെ ചെയ്തു എന്നുള്ളൂ.
അല്ല, പക്ഷെ മുമ്പത്തെ മാച്ചിൽ രണ്ട് പ്രസ്സും ഇന്നത്തെ മാച്ച് മുമ്പത്തെ മാച്ചിലൊക്കെ സിംഗിൾ പ്രസ്സിങ്, ഇന്നത്തെ മാച്ചിൽ രണ്ട് പ്രസ്സിങ്, അങ്ങനത്തെ കുറച്ച് മൊത്തത്തിൽ ഷഫിൾഡ് ചേഞ്ചസ് ഉണ്ടായിരുന്നു, സബ്സിനും മാറ്റം ഉണ്ടായിരുന്നു. ഇതൊക്കെയാണോ കോച്ച് വന്നതിന് ശേഷം ആദ്യമായിട്ടുള്ള ഒരു മത്സരമാണ്. അപ്പൊ ഇൻസ്റ്റന്റ് ഇമ്പാക്ട് അതുകൊണ്ട് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്.
ഇത് ഞങ്ങളുടെ ഒരു കോച്ചിങ് ഗ്രൂപ്പിൻ്റെ മാറ്റുന്നതൊന്നും പറയേണ്ട കാര്യമില്ല. അത് സിമ്പിളായിട്ടൊരു പ്ലേയേഴ്സിന് കൃത്യമായിട്ട് ചെയ്യേണ്ട ജോലികൾ പറഞ്ഞു കൊടുത്താൽ മതി, അവർ ചെയ്തോളും, അത്രേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
ഏറ്റവും കൂടുതൽ കഴിഞ്ഞ തവണയെല്ലാം വിമർശനം കേട്ടിട്ടുള്ളത് blasters ഗോൾ വഴങ്ങുന്നതിനൊരു വലിയൊരു വിമർശനമെല്ലാം കേട്ടിട്ടുണ്ടായിരുന്നു. അത് കൂടുതൽ പരിഹരിച്ചുകൊണ്ടായിരിക്കും ഇനി മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുന്നത്.
അതെ, ആ ഗോൾ കൺസിഡർ ചെയ്യാണ്ടിരിക്കുക. നമ്മളെന്തെങ്കിലും ഗോൾ അടിക്കുന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്. അപ്പോൾ നമ്മൾ ഗോൾ കൺസിഡർ ചെയ്യാണ്ടിരിക്കുക, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. That's it.
Next മാച്ചിലൊക്കെ എങ്ങനെയായിരിക്കും ഇത് മോട്ടിവേറ്റ് ചെയ്യുക? ഹോം ഗെയിമാണ്.
ഇന്നലെ വരെ ഇന്നത്തെ മാച്ചായിരുന്നു. ഇനി നാളെ തൊട്ട് ഞാൻ അടുത്ത മാച്ച് ഞങ്ങളെല്ലാവരും അടുത്ത മാച്ചിൽ പ്രിപ്പയർ ആവും. Let's see, hopefully
ഈ ഒരു സംഭവവികാസങ്ങളിൽ ഏതെങ്കിലും പ്ലേയേഴ്സ് ഈ പറയുന്ന കണക്ക് അവരുടെ ആത്മവിശ്വാസത്തിലോ അല്ലെങ്കിൽ അവരുടെ കോൺഫിഡൻസിലോ ഏതെങ്കിലും രീതിയിൽ ബാധിച്ചിട്ടുണ്ടോ?
നമ്മുടെ ഉള്ള പ്ലെയേഴ്സ് എന്ന് വെച്ചാൽ അത്രയ്ക്ക് ക്വാളിറ്റിയുള്ള ഔട്ട്സ്റ്റാൻഡിങ് പ്ലെയേഴ്സാണ്. അവർക്ക് കുറച്ചൊരു നിർഭാഗ്യക്കേടുണ്ടായിരുന്നു. അത് നമുക്ക് മാറി എല്ലാ പ്ലെയേഴ്സിനും ഒരു കയറ്റവും ഇറക്കമുണ്ടാവും. അതുപോലെ അത് മാറി വരുന്നുണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും എല്ലാം ക്ലിയറായി നമ്മൾ ശരിയാവും.
ഒപ്പം തന്നെ ഈ ആരാധകർ ഈ പറയുകയാണെങ്കിൽ ഇന്ന് മത്സരത്തിൽ ഒരു പ്രതിഷേധമൊക്കെ ആയിട്ട് മഞ്ഞപ്പട അടക്കം ഇന്ന് കളി തുടങ്ങുന്നതിന് ഒരു പ്രതിഷേധമൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഹോപ്പ്ഫുള്ളി.
ഒരു വിജയം അതിനൊരു മറുപടിയായിട്ട്
ഇത് എല്ലാം ഒരു ഫാമിലിയാണ്. മഞ്ഞ ഫാൻസ് ഇതായാലും നമ്മുടെ ടീമായാലും പ്ലെയേഴ്സായാലും മാനേജ്മെന്റ് ആയാലും എല്ലാം ഒരു യൂണിറ്റായിട്ട് ഒരു ഗ്രൂപ്പായിട്ട് ഒരു ഫാമിലിയായിട്ട് തന്നെ പോയാൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. That's a great thing what we achieved all Asia. അപ്പോൾ അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോകും. ഇത്ര നാൾ ഇത് 10-12 വർഷമായില്ലേ. Let's see, hopefully will come up with all the togetherness.
അവരൊരു കൺസേൺസ് കുറേയധികം ഉയർത്തുന്നുണ്ട്. അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം മാനേജ്മെന്റിനെതിരായിട്ടാണ് അവർ.
ഞാൻ അതിലേക്കൊന്നും പോയിട്ടില്ല. കാരണം ഞാനിപ്പോൾ കളിയെ കുറിച്ച് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. Let me do my job. അത് ബാക്കി എല്ലാ കാര്യങ്ങളും ശരിയാവും.
Okay, thank you.
ജനുവരിയിൽ ഞങ്ങളെ സർപ്രൈസ് അയക്കുന്ന ട്രാൻസ്ഫർ.
എല്ലാം ക്ലബിന്റെ ഭാഗത്തുനിന്നുണ്ടാവും. Let's see. Okay, thank you.
Okay, thank you.